മനുഷ്യരെ ഉപദ്രവിക്കുന്ന മൃഗങ്ങളെ കൊല്ലാൻ സംസ്ഥാന വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ടെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ്. ബേലൂർ മഖ്നയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പടമലയിലെ അജീഷിന്റെ മകളുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. വയനാട്ടിലെ ജനങ്ങളുടെ ഭീതി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് കേന്ദ്രമന്ത്രി അറിയിച്ചു. നാളെ മാനന്തവാടി, തലശ്ശേരി ബിഷപ്പുമാരുമായി ഭൂപേന്ദ്ര യാദവ് കൂടിക്കാഴ്ച നടത്തും. വിഷയം ചർച്ച ചെയ്യാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗവും കേന്ദ്രമന്ത്രി വിളിച്ചിട്ടുണ്ട്. അരുൺ പാഴക്കൽ വിവരങ്ങൾ നൽകും വയനാട്ടിൽ നിന്ന്. അരുൺ, ആ കേന്ദ്രമന്ത്രി ഇന്ന് വൈകിട്ടെത്തി. എത്തിയതിനു ശേഷം അവിടെ ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തി. പിന്നീട് ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകളിലും പരിക്കേറ്റവരുടെ വീടുകളിലുമൊക്കെ സന്ദർശനം നടത്തുന്നു എന്നായിരുന്നു ഒടുവിൽ അറിഞ്ഞത്. എന്തൊക്കെയാണ് ആ, മന്ത്രിയുടെ പരിപാടികൾ? നാളെ വിപുലമായ യോഗവും വിളിച്ചിട്ടുണ്ടല്ലേ?
വിജയകുമാർ, വൈകിട്ട് അഞ്ചരയോടുകൂടിയാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് വയനാട്ട് വ- കൽപ്പ- കൽപ്പറ്റയിലെത്തിയത്. തുടർന്ന് ബി ജെ പിയുടെ പ്രാദേശിക നേതൃത്വവുമായി, അതായത് ജില്ലാ നേതൃത്വവുമായി ചർച്ച നടത്തി. ഇവിടുത്തെ സ്ഥ- സ്ഥിതിഗതികൾ പഠിച്ചു. അതിനുശേഷം ഈ മരിച്ച വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ വീട്ടിലെ വീടുകളിലേക്ക് മന്ത്രി എത്തി. ആദ്യം എത്തിയത് വാകേരിയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിന്റെ വീട്ടിലേക്കാണ്. അവിടെ നിന്ന് കുറുവാ ദ്വീപിലെ താൽക്കാലിക ജീവനക്കാരനായ വ- താൽക്കാലിക ജീവനക്കാരനായിരുന്ന പാക്കത്തെ പോളിന്റെ വീട്ടിലേക്ക് മന്ത്രി എത്തി. തുടർന്നാണ് അജീഷിന്റെ പടമലയിലെ വീട്ടിലേക്ക്, ബേലൂർ മഖ്നയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പടമലയിലെ അജീഷിന്റെ വീട്ടിലേക്ക് എത്തിയത്. അവിടെ കു- ഈ ബന്ധുക്കളുമായും അതുപോലെ തന്നെ നാട്ടുകാരുമായും മന്ത്രി സംസാരിച്ചു. അവരുടെ ആശങ്കകൾ കേട്ടു. പ്രധാനമായും ഈ ആ- ഈ ആന വന്യജീവികളുടെ ആക്രമണം വയനാട് ജില്ലയിൽ വർദ്ധിച്ചു വരികയാണ്. അതിന് ഏഹ് എന്തെങ്കിലും പരിഹാരം വേണമെന്ന് പ്രജീഷിന്റെ ആ, അജീഷിന്റെ മകൾ ആവശ്യപ്പെട്ടു. മന്ത്രി പറഞ്ഞത് സംസ്ഥാനത്തെ വൈൽഡ് ലൈഫ് വാർഡന് ഇത്തരത്തിൽ മനുഷ്യർക്ക് ഉപദ്രവമാകുന്ന, മനുഷ്യരെ മനുഷ്യരെ കൊല്ലുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള അനു അനുമതിയുണ്ട്, അതിനുള്ള അധികാരമുണ്ട്. അത്തരത്തിലുള്ള അധികാരം പ്രയോഗിക്കുന്നതിന് വേണ്ടി ഈ ഉദ്യോഗസ്ഥന്മാരോട് ആവശ്യപ്പെടും, അല്ലെങ്കിൽ അവരൊക്കെ അവർക്ക് നിർദ്ദേശം നൽകുമെന്ന് മന്ത്രി ഈ കുടുംബത്തിന് ഉറപ്പു നൽകി. തുടർന്ന് ആളുകളിൽ നിന്ന് പരാതികൾ കേട്ടു. അവരുടെ ആശങ്കകളും ആധികളും മന്ത്രി മനസ്സിലാക്കി. ഇക്കാര്യങ്ങളെല്ലാം തന്നെ പ്രധാനമന്ത്രിയെ അറിയിക്കുമെന്നും കേന്ദ്ര മ- കേന്ദ്രമന്ത്രി ഈ ജനങ്ങൾക്ക് ഉറപ്പു നൽകി. അത് ഇത് ഇതിനെ തുടർന്നാണ് മന്ത്രി മടങ്ങിയത്. ഇനി നാളെ മാനന്തവാടി ബിഷപ്പുമായും തലശ്ശേരി ബിഷപ്പുമായും മന്ത്രി കൂടിക്കാഴ്ച നടത്തും. സഭയുടെ ആശങ്കകൾ മന്ത്രി കേൾക്കും. അത് അക്കാര്യം പ്രധാനമന്ത്രിയെ അറിയിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നീട് ഈ കളക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ, വനം ഉദ്യോഗസ്ഥരുടെ യോഗം ചേരും. കളക്ടർ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കെടുക്കും. മാത്രമല്ല, ഈ കർണാടകത്തിൽ നിന്ന് വയനാട്ടിലേക്ക് വന്യമൃഗങ്ങൾ ഇങ്ങനെ കൂട്ടത്തോടെ എത്തുന്നത് തടയാൻ കർണാടകത്തിലെയും വ- വ- ഈ കേരളത്തിലെയും ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം മന്ത്രി നേരിട്ട് വിളിച്ചു ചേർക്കും. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുമെന്നും ഈ കു- കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഉറപ്പു നൽകിയിട്ടുണ്ട്.
യെസ്,
അതിനുശേഷമായിരിക്കും മന്ത്രി പന്ത്രണ്ടേ മുക്കാലോടുകൂടി വാർത്താ സമ്മേളനവും നിശ്ചയിച്ചിട്ടുണ്ട്. എന്തായാലും വിശദമായ പഠനം മന്ത്രി നടത്തുന്നുണ്ട്, കേന്ദ്ര സർക്കാർ നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രി നേരിട്ട് വയനാട്ടിലേക്ക് എത്തിയതെന്നും കുടുംബ കുടുംബങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളായ പി കെ കൃഷ്ണദാസും രഞ്ജിത്തും ഉൾപ്പെടെയുള്ളവർ മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ആ ഈ കുടുംബ കുടുംബങ്ങളുടെ, അതായത് കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ ആശങ്കകളെല്ലാം തന്നെ മന്ത്രിയെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. വിജയകുമാർ.
യെസ്, അരുൺ പാറക്കലാണ് വിവരങ്ങൾ നൽകിയത്. നാളെ ആ, ഉച്ചയ്ക്ക് ആ, കേന്ദ്രമന്ത്രി ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ചില തീരുമാനങ്ങൾ ആ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചേക്കും എന്നാണ് സൂചന. മാനന്തവാടി, തലശ്ശേരി ബിഷപ്പുമാരുമായി ഭൂപേന്ദ്ര യാദവ് കൂടിക്കാഴ്ച നടത്തും. ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ആ, നാളെയും സന്ദർശനം തുടരും.